കഴിക്കാൻ പോവാണേ. ഇത് അലുവയല്ല, കപ്പയും ശർക്കരപ്പാനിയും കൂടെ അടുപ്പേ കേറിയേ ശർക്കര കപ്പ. അച്ചായ, എന്താ ഇന്നത്തെ പരിപാടി?
ആ ഇന്നത്തെ പരിപാടി ശർക്കര കപ്പ.
ആ കപ്പ അച്ചായൻ കഴുകിയെടുക്കുന്നേ, ഉണ്ട ശർക്കര പൊട്ടിച്ചെടുക്കുന്നേ, വെള്ളം ഒഴിക്കുന്നേ. ഒരു സ്റ്റൗവേൽ കപ്പയും മറ്റേ സ്റ്റൗവേൽ ഉണ്ട ശർക്കരയും. കപ്പയും ശർക്കരയും തിളച്ചു വന്നേ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചായൻ നമുക്കിന്ന് ശർക്കര കപ്പ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയേക്കുവാണ്. കപ്പയും ശർക്കരയൊക്കെ തിളച്ചു വരുന്നത് നിങ്ങൾ കണ്ടു. അച്ചായൻ എന്തൊക്കെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിഗംഭീരമായിട്ട് കൊതി വന്നൊരു ഫുഡാണ് ഇത്. അച്ചായൻ പണ്ടത്തെ കാലത്ത് ഉണ്ടാക്കുന്ന കഥയൊക്കെ പറയുമ്പം കാലെ പിടിച്ചിട്ടൊന്ന് ഉണ്ടാക്കി തരുന്നത്. ഞങ്ങൾക്കൊന്ന് തായോ അച്ചായ, ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളൊന്ന് കഴിക്കട്ടെ, നമ്മുടെ ആൾക്കാരൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കട്ടെ എന്നൊക്കെ കാലെ പിടിച്ചിട്ടാണ് ഉണ്ടാക്കി തരുന്നത്. പണ്ടത്തെ കഥകളൊക്കെ ഞാൻ വഴിയെ പറയാം. ഇപ്പൊ നേരെ നമുക്ക്
വീഡിയോയിലേക്ക്
വേറെ വിശേഷമൊന്നുമില്ല. ഇത്ര നേരം കണ്ടിരുന്നതിന് ഒരായിരം നന്ദി. നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് അപ്പൊ തിളച്ചു, ആദ്യ വേവായി, അതിനകത്തോട്ടിടാം.
പാതി വേവായ കപ്പയാണ് ശർക്കരപ്പാനിയിലേക്ക് ഇടുന്നത് അച്ചായ. കപ്പയും ശർക്കരപ്പാനിയും കൂടെ അടുപ്പേ കേറിയേ. തിളച്ചോണ്ടിരിക്കുന്ന കപ്പ അച്ചായനെ ഇളക്കി നോക്കുന്നു. ബന്ധം അച്ചായ?
വെന്തു വെന്തു, കുറച്ചുകൂടാകാനുണ്ട്.
ആണല്ലേ?
ആ
കപ്പക്കുട്ടന്മാരെയൊക്കെ ശർക്കര പിടിച്ച് കിടക്കുന്നല്ലോ അച്ചായ.
ചുമ്മാ ഇരിക്കടാ.
ആ അയ്യോ അയ്യോ ഓക്കേ. കപ്പ വെന്ത് വന്നപ്പം ശർക്കരയ്ക്കകത്തിട്ട് ഉടയ്ക്കുന്ന അച്ചായൻ. അച്ചായൻ കപ്പ ഏതാ ശർക്കര ഏതാന്നറിയാത്ത പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്.
തേങ്ങാപ്പീരയും പൊടിച്ചേലക്കായും കൂടെ ചേർക്കാം.
തേങ്ങാപ്പീരയും ഏലക്കയും ചേർക്കുന്നേ.
ഉപ്പിടുകയാണേ. ഇനി അവരെ എല്ലാവരെയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഓക്കേ.
ശൂന്യവേദികയിൽ കണ്ടു നിന്നിഴൽ ചന്തം
അച്ചായൻ നെയ്യിട്ടേ.
കപ്പലണ്ടി ഇടുകയാണേ
കരയായി മാറി സ്നേഹ സാമ്രാജ്യം.
മക്കളെ. കപ്പലണ്ടി ചേർത്ത് കഴിയുമ്പോൾ ശർക്കര കപ്പ റെഡി.
പോയതെവിടെ? ഏകയായി നീ പോയതെവിടെ? ഓർമ്മ പോലും മാഞ്ഞു പോകുവതെന്തേ? പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണപൂ
ചക്കരേ, അച്ചായൻ ഉണ്ടാക്കി തന്ന ശർക്കരക്കപ്പ പ്ലേറ്റിലേക്കിടാവേ. ഓ, വീഴുന്നില്ലല്ലോ. വീണ് പടം അച്ചായൻ പൊള്ളിച്ച് തന്നിട്ടുണ്ട്. ശർക്കരക്കപ്പ കഴിക്കാൻ പോവാണേ. കഴിക്കട്ടെ അച്ചായ?
കഴിക്കേ, ചൂടാ.
ചൂടാ കേട്ടോ. നോക്ക്, ശർക്കരക്കപ്പ പപ്പടം പൊട്ടിച്ച് അച്ചായ കഴിക്കുവാണേ.
ആ കഴിക്കേ. അല്ലാണോ?
അച്ഛാ നല്ലതാന്ന് പറയാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും വാക്ക് കണ്ടുപിടിക്കണം. നല്ലതെന്ന് പറഞ്ഞാ ഇല്ല ചായ, കുറഞ്ഞു പോവോ ചായ, അതിലും വലിയ വാക്കുകൾ. അങ്ങനെ വല്ല ഉണ്ടോ മലയാളം നിഘണ്ടുവിൽ? ഉണ്ടെങ്കിൽ പറയൂ, ഒന്ന് കമന്റ് ചെയ്യൂ. ഓ, അതിഗംഭീരം. ശർക്കരക്കപ്പ, വാവ്. ഇത് വലിയ മധുരവും തോന്നിക്കുന്നില്ല കേട്ടോ.
എടുക്കാം എടുക്കാം, കഴിക്കേ. ഇല്ല ഇല്ല ഇല്ല,
അയ്യയ്യോ, അച്ചായൻ അങ്ങനെ അവസാനം എടുത്തു. കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ.
കുറച്ചേ കഴിക്കത്തുള്ളൂ.
പണ്ടത്തെ അവസ്ഥയല്ല. പണ്ടത്തെ അവസ്ഥയല്ലെന്ന് പറയാൻ കാരണം എന്താ അറിയാമോ? അച്ചായൻ പണ്ട് കുറേ കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പരിസരങ്ങളിൽ കുറേ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. കണ്ടങ്ങളിലൊക്കെ കരിമ്പായിരുന്നു. ആ പരിസരത്ത് തന്നെ കപ്പയുണ്ടാവും. ഈ കപ്പ പറിച്ച് ഇവരുടെ ചെറുപ്പകാലത്തെ കാര്യം ഈ പറയുന്നത്, ഈ ശർക്കര ഉണ്ടാക്കുന്ന ചെമ്പിനകത്തിൽ ഇട്ടിട്ട് ഇവരെടുത്ത് തിന്നും. എന്തുവാണ് എന്നിട്ട് ഇപ്പൊ ഷുഗർ പിടിച്ചിരിക്കുവാ. ചെറുപ്പത്തില് ഇതായിരുന്നു ഇവരുടെ പരിപാടി. അങ്ങനെ ഉത്ഭവിച്ച ഒരു ഫുഡാണിത്, ശർക്കര കപ്പ. അതിഗംഭീരമാണ്. അതുകൊണ്ടാണ് ഇപ്പം അധികം കഴിക്കേണ്ട അച്ചായ എന്ന് ഞാൻ പറഞ്ഞത്. ഒരുപാട് കഴിച്ചല്ലേ, അത് മതി കേട്ടോ.
കഴിക്കാം,
ഞങ്ങൾ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ കഴിക്കട്ടെ.
കഴിച്ചോ കഴിച്ചോ.
അങ്ങനെ ഭയങ്കര പാരമ്പര്യമുള്ള ഒരു ഫുഡാണ് ശർക്കര കപ്പയെന്നുണ്ടല്ലേ, കപ്പ അലുവ എന്നൊക്കെ ഇടണം അത്രയ്ക്ക്.
സോഫ്റ്റായിട്ട് വന്നിട്ടുമുണ്ട്, അലിഞ്ഞു പോകുന്ന ടേസ്റ്റ്. ഒക്കെ കപ്പലണ്ടി കടിക്കാൻ കിട്ടുന്നതും കപ്പയുടെ ടേസ്റ്റ്, ശർക്കരയുടെ ടേസ്റ്റ്, ടേസ്റ്റിൻ്റെ കൂടെ വീണ്ടും ഒരു പപ്പടം കൂടെ പൊട്ടിച്ച്, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഉണ്ടാക്കി നോക്ക് കേട്ടോ. ചുമ്മാ പറയുന്നതല്ല, തള്ളുമല്ല, ഹൈലി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. വീണ്ടും പപ്പടം പൊട്ടിച്ച് കുഴയ്ക്കുന്നു. അങ്ങനെ അച്ചായൻ വീണ്ടും ഒരു മസ്റ്റ് റെസിപ്പി നമുക്ക് പരിചയപ്പെടുത്തിയേക്കുവാണ്. കിടുക്കാച്ചി ടേസ്റ്റുള്ള ശർക്കരക്കപ്പ. ചെറുപ്പത്തിലൊക്കെ അച്ചായൻ ഇതൊക്കെ എന്തോരം കഴിച്ചിട്ടുണ്ട് അച്ചായ.
അതെ അതെ.
അടിപൊളി ടേസ്റ്റ്. ഇത് അലുവയല്ല, ശർക്കരക്കപ്പയാണ്. കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടെ. അടിപൊളി. അച്ചായൻ ഉണ്ടാക്കി തന്ന ശർക്കര കപ്പയൊക്കെ കഴിച്ചു. വീണ്ടും വീണ്ടും ഞാൻ പറയുവാണ്, അതിഗംഭീരമായിട്ടുള്ള ഒരു ഫുഡാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എങ്ങും കണ്ടിട്ടില്ല, നമ്മളുണ്ടാക്കുന്നതാണ് കണ്ടേക്കുന്നത്. എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനു മുമ്പ് കഴിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. വളരെ കുറച്ച് സാധനങ്ങൾ മതി. ഇല്ല ചാ, കപ്പ, ശർക്കര, ഏലക്ക, തേങ്ങാപ്പീര, ബ്രെഡ്, നെയ്യ്, അത് ഉണ്ടെങ്കിൽ മാത്രം മതി. സൂപ്പർ ഡിഷ് കഴിക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്തൊരു വേറെ ടൈപ്പ് വീഡിയോ ആണ്. Stay tune. വേറെ വിശേഷം എന്താ? വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. Tata, bye bye.